നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
ആനങ്ങാടിയിലെ മോഷണം, പ്രതിയെ പിടികൂടി പരപ്പനങ്ങാടി പോലീസ്. 20, 1, 24 തീയതികളിൽ പുലർച്ചെ ആനങ്ങാടി ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന അറേബ്യൻ ടേസ്റ്റി എന്ന ഫാസ്റ്റ് ഫുഡ് കടയിലെ ലോക്ക് തകർത്ത് കടയ്ക്കുള്ളിലുണ്ടായിരുന്ന 62,000 രൂപ മോഷണം പോയിരുന്നു. പ്രതി താനൂർ പൂരപ്പറമ്പ് ഉത്സവം നടക്കുമ്പോൾ പ്രദേശത്തുള്ള വീടുകളിലും കടകളിലും മോഷണം നടത്താൻ ഒരുക്കങ്ങൾ നടത്തുമ്പോഴാണ് പോലീസ് പിടിയിലായത്.
നിരവധി സിസിടിവികളും മറ്റും പരിശോധിച്ച് മോഷണം നടത്തിയതിനു ശേഷം താനൂർ പുത്തൻതെരുവിലെ മൂർക്കടന് വീട്ടിലെ വേലായുധന്റെ മകൻ പ്രദീപ് എന്നയാളെ പിടികൂടുകയായിരുന്നു. പിടികൂടുന്ന സമയം ഇയാളിൽ നിന്ന് കണ്ടെടുത്ത മോട്ടോർ സൈക്കിൾ കോഴിക്കോട് നിന്ന് മോഷണം ചെയ്തതാണ്. ആ കാര്യത്തിന് അവിടെ കേസ് നിലവിലുണ്ട്. താനൂർ, തിരൂർ, വളാഞ്ചേരി കൂടാതെ കോഴിക്കോട് ജില്ലയിലെ നിരവധി സ്റ്റേഷനുകളിലും ഇയാൾക്കെതിരെ മോഷണത്തിന് കേസുകൾ നിലവിലുണ്ട്. താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെയും പരപ്പനങ്ങാടി എസ്ഐ അരുണിന്റെയും നേതൃത്വത്തിൽ പരപ്പനങ്ങാടി പോലീസും താനൂർ ഡാൻസാഫ് അംഗങ്ങളും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. VETTAMNEWS, Tanur.